എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കോവയ്ക്ക വരട്ടിയതാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ നല്ല ഫ്രഷായ കോവയ്ക്ക കുറച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കോവയ്ക്ക വരട്ടിയത് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, പഴുത്തതൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല. ഇതുപോലുള്ള ഇളം കോവയ്ക്കയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിനാണ് ഏറ്റവും നല്ല ടേസ്റ്റും ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ടറ്റവും മുറിച്ച് കളഞ്ഞ് നമുക്കിതൊന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ കോവയ്ക്കൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി രണ്ടറ്റവും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നല്ല നീളത്തിലുള്ള കോവയ്ക്ക ആയതുകൊണ്ട് നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടാണ് ഈ കോവയ്ക്ക വരട്ടിയത് തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ കോവയ്ക്ക രണ്ടായിട്ട് മുറിച്ച് ഇതുപോലെ നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഒരു കാരണവശാലും പഴുത്ത കോവയ്ക്ക എടുക്കരുത്. അതുപോലെ തന്നെ നിറം മാറിയ കോവയ്ക്ക എടുക്കരുത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നമുക്കിത് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ കോവയ്ക്കൊക്കെ നന്നായിട്ട് ഇതിവിടെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മതിയാവും കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയുടെ കഷ്ണങ്ങൾ കൂടി നമുക്കിതിലേക്കിട്ട് ഒരു നാല് മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ തവി മാറ്റി കൊടുത്തത് വുഡിൻ്റെ ആകുമ്പോൾ നമുക്ക് ശരിക്കും ഇളക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റീലിൻ്റെ സ്പൂൺ എടുത്തത് കേട്ടോ. അപ്പം നമുക്ക് ഇളക്കി കഴിഞ്ഞിട്ട് വുഡിൻ്റെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോവയ്ക്കയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാനൊന്നും പറ്റാത്ത അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ആരെങ്കിലും ഗസ്റ്റുകൾ ആരെങ്കിലും വരികയാണെങ്കിൽ തന്നെ നമുക്കിതൊന്ന് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും എന്നുള്ളത് ഷുവറാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഉറപ്പ് തരികയാണ് ഈ ഒരു കോവയ്ക്ക വരട്ടിയതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പം നമ്മളിവിടെ കോവയ്ക്കയെല്ലാം വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലല്ലാതെ വേറെ ഒരെണ്ണയിലും നിങ്ങളിതുപോലെ തയ്യാറാക്കരുത്. അതിൻ്റെ ടേസ്റ്റ് കിട്ടി ഈ ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ ബീഫൊക്കെ വരട്ടില്ലേ, അതുപോലെയാണ് നമ്മൾ ഈ കോവയ്ക്ക വരട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവോള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഇത് നല്ല പോലെ വഴറ്റിയെടുക്കാം. പെട്ടെന്ന് മൂത്ത് കിട്ടാനായിട്ട് നമുക്ക് ഒരു അര സ്പൂൺ ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന കോവയ്ക്ക ഒരു അര കിലോയിൽ കൂടുതലുണ്ടാവും. സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ഒരു ഇഞ്ച് വലുപ്പത്തിൽ നീളത്തിലരിഞ്ഞതും ഒരു അഞ്ച് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും പിന്നെ ഒരു നാല് പച്ചമുളക് നടുവേ കീറിയതും കൂടി ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഒരല്പം കൂടുതൽ നമ്മൾ എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ ഒരു ഇഞ്ച് വലുപ്പത്തിൽ, ഒരു ഇഞ്ച് അര ഇഞ്ച് വലുപ്പത്തിൽ നീളത്തിൽ അത് കനം കുറച്ച് അരിഞ്ഞതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത്രേ ഇടുന്നുള്ളൂ. കാരണം ഇവിടെ തേങ്ങ നമ്മൾ കഴിക്കുമ്പോൾ കടിക്കും, അപ്പോൾ അത് ആർക്കും ഇഷ്ടമില്ല. പക്ഷെ അത് ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് മൂത്തൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ മുളക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കോവയ്ക്ക തയ്യാറാക്കുമ്പോൾ കുറച്ച് എരിവ് വേണം കേട്ടോ. ഇനി ഇതിലേക്കൊരു രണ്ട് സ്പൂൺ മുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂൺ കുരുമുളക് പൊടിയാണ്. നല്ല എരിവുള്ള കുരുമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാൻ മറന്നു പോകരുത്. മസാലകൾ ചേർത്തുമ്പോൾ അടി കരിഞ്ഞു പോവും. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചധികം കായപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഒന്നിളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ ഗരം മസാല കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗരം മസാല നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പച്ചമണം എല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. പച്ചമണം അധികം ഉണ്ടാവില്ല, കാരണം എല്ലാം നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് അധികം പച്ചമണമൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. ഒരു അര ഗ്ലാസ് നല്ല തിളച്ച വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം ഇത് നമ്മൾ ഈ മസാല എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കരുത്.
ഇതിൻ്റെ മസാല എല്ലാം കൂടെ ഒന്ന് സെറ്റാവണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അടി അടിയിൽ നിന്ന് കരിഞ്ഞു വരും ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് നേരം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റി ഈ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇതുപോലെ നമ്മൾ എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നിങ്ങൾ നോക്കുക. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന കോവയ്ക്ക കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഒരുപാട് കുഴഞ്ഞു പോകരുത്, അതിനനുസരിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളിതുപോലെ തയ്യാറാക്കിയിട്ടില്ലേ നിങ്ങൾക്കതൊരു നഷ്ടം തന്നെയായിരിക്കും. അപ്പം നമുക്കിതുപോലെ നമുക്ക് കുറച്ച് നേരം ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള അടിപൊളി കോവയ്ക്ക വരട്ടിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, മിസ് ചെയ്യരുത്, നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഞാൻ ഈ ഒരു റെസിപ്പിക്ക് ഞാൻ ഗ്യാരണ്ടി തരികയാണ്, നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി തരികയാണ്. നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ യൂട്യൂബേ ഞാൻ നിർത്താം നിർത്തുമെന്നുള്ള ഷുവറാണ്. നിങ്ങളെനിക്ക് കമൻ്റ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.